വാർത്തകളിലേക്ക്. ഗാസയിലെ israel ആക്രമണം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ മാർഗനിർദ്ദേശം. ഇതനുസരിച്ച് ഗാസയിൽ നിന്നും israel സേന പൂർണ്ണമായും പിന്മാറും. അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ സുരക്ഷാ സേനയ്ക്ക് ഗാസയിൽ തുടരാം. ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിന്റെ ഭാഗമായി അറബ് രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾക്ക് മുന്നിലാണ് ട്രംപ് തന്റെ നിർദ്ദേശം അവതരിപ്പിക്കുക.
ഗാസയിലെ israel ആക്രമണം രണ്ടു വർഷം പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ സമാധാന ഫോർമുല. israel സേന ഗാസയിൽ നിന്നും പൂർണ്ണമായും പിന്മാറാമെന്നാണ് ട്രംപിന്റെ പ്രധാന നിർദ്ദേശം. ഗാസയിലെ ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ സംയുക്ത സേനയ്ക്ക് ഗാസയിൽ തുടരാം. അതേസമയം Palestine അതോറിറ്റിയിൽ ഹമാസിന് വലിയ പങ്കാളിത്തം നൽകില്ലെന്നും സൂചനയുണ്ട്. യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയ Arab ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണകർത്താക്കളുമായി പ്രത്യേകം നടത്തുന്ന കൂടിക്കാഴ്ചയിലാകും ട്രംപ് തന്റെ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുക.
As everyone knows, I have also as we have got to come together, and we will come together, it can be done.
യു എൻ സമ്മേളനത്തിന്റെ ഔദ്യോഗിക ഭാഗമായിട്ടാകില്ല ഇത്തരം കൂടിക്കാഴ്ച.
We have to stop the war in Gaza.
ട്രംപിന്റെ നിർദ്ദേശത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പക്ഷേ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ഗൾഫ്, അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഈ നിർദ്ദേശത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നും വ്യക്തമല്ല.
As we have got to come together.
അറുപത്തി അയ്യായിരത്തോളം പേരാണ് israel ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് കെട്ടിടങ്ങളും തകർത്തു. ഗാസയുടെ പുനർനിർമ്മാണം എങ്ങനെയെന്ന് ട്രംപ് വ്യക്തമാക്കേണ്ടി വരും. മാത്രമല്ല, യു എൻ പൊതുസഭയിൽ ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഭൂരിപക്ഷം അംഗരാജ്യങ്ങളും ഉയർത്തിയത്. ഇതും ട്രംപിന്റെ പുതിയ നീക്കത്തിന് കാരണമായെന്നാണ് റിപ്പോർട്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി ആശയവിനിമയം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. Mathrubhumi News, Dubai.